വിജയ് നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമാണ് Leo. മാസ്റ്ററിന്റെ വിജയത്തിന് ശേഷം ഇരുവരും വീണ്ടും ഒന്നിച്ച സിനിമയായതിനാൽ തന്നെ വലിയ ഹൈപ്പാണ് സിനിമ തിയേറ്ററിൽ ലഭിച്ചത്. വൻപൻ വിജയമായിരുന്നു സിനിമ തിയേറ്ററിൽ നിന്ന് നേടിയതും. ഇപ്പോഴിതാ ചിത്രമിറങ്ങി രണ്ടാം വർഷമാകുന്നതിനോട് അനുബന്ധിച്ച് സിനിമയുടെ മേക്കിംഗ് വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. വിജയും സിനിമയിലെ മറ്റു താരങ്ങളും മേക്കിംഗ് വീഡിയോയിൽ കാണാം. വീഡിയോയുടെ അവസാനം ഒരു ടീസറും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. സെറ്റിലെ അണിയറ പ്രവർത്തകർക്കൊപ്പം ചിരിച്ചു കളിക്കുന്ന നിൽക്കുന്ന വിജയും വീഡിയോയിൽ കാണാനാകുന്നു. അതേസമയം മേക്കിംഗ് വീഡിയോയിൽ ഒരു ഫ്രെയിമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വീഡിയോയിൽ ഒരു ഷോട്ടിൽ ലോറിയിൽ rolex എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. ഒപ്പം സൂര്യയുടെ ചിത്രവും കാണാം. ഇതോടെ ലിയോയുടെയും റോളക്സിന്റെയും ഒരു സിനിമയിൽ കൊണ്ടുവരണമെന്ന ആവേശം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ആരാധകരും. അതേസമയം ചിത്രത്തിൽ ഒ എസ് ടി ഇതുവരെ പുറത്തിറക്കാത്ത നിരാശ പ്രകടിപ്പിക്കുകയാണ് ആരാധകർ. നേരത്തെ ഇത് പുറത്തിറങ്ങുമെന്ന് സിനിമയുടെ സംഗീത സംവിധായകൻ അനിരുദ്ധ് അറിയിച്ചെങ്കിലും പിന്നീട് അപ്ഡേറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചിത്രം ഇറങ്ങി രണ്ടു വർഷം കഴിഞ്ഞിട്ടും ഇനിയെങ്കിലും ഒ എസ് ടി പുറത്തിറക്കൂ എന്നാണ് പലരും സോഷ്യൽ മീഡിയ കുറിക്കുന്നത്. Leo സിനിമയുടെ കളക്ഷൻ സംബന്ധിച്ച ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അറുന്നൂറ് കോടിയിലധികം ചിത്രം നേടിയെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ. എന്നാൽ ഈ കണക്കുകൾ തെറ്റാണെന്ന് കാണിക്കുന്ന വിവരങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. സിനിമയുടെ മൊത്തം റവന്യൂവായി നിർമ്മാതാക്കൾ സമർപ്പിച്ച രേഖയിൽ പറയുന്നത് നാനൂറ്റി നാല് കോടിയാണ്. തിയേറ്ററിൽ നിന്നും നേടിയതാകട്ടെ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയാണെന്നുള്ള കണക്കുകളുമുണ്ട്.